ഇത് ഔട്ട്ലൈൻ വരയ്ക്കണം അമ്മ. ഇത് ജസ്റ്റ് മുഖത്ത് ഇങ്ങനെ വെച്ച്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ പോയിട്ട് വന്നതാണ്. പ്രാർത്ഥനയ്ക്കൊക്കെ പോയിട്ട് വന്ന് ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് എന്നാൽ ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് അങ്ങ് ഡ്രസ്സ് മാറാമല്ലോ എന്ന് കരുതി. പ്രാർത്ഥനയ്ക്കൊക്കെ പോയിട്ട് വെയിലും കൊണ്ടിങ്ങനെ വന്നിട്ട് ഭയങ്കര തലവേദന. എന്നാ നേരത്തെ കുട കൊണ്ടുപോകാൻ മറന്നുപോയി കേട്ടോ. കുട എടുത്തുകൊണ്ട് പോകണമെന്ന് ഓർത്താണ്, പക്ഷേ ഞാനങ്ങ് പെട്ടെന്ന് ഇറങ്ങിപ്പോയി. കൂട്ടുകാരുണ്ടായിരുന്നു, കൂട്ടുകാർ വിളിച്ചു വഴിയിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഒന്നിച്ച് പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് കുടയൊന്നും എടുക്കാതെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര വെയിൽ കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ടിപ്പം തലവേദന എടുക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ശ്രീക്കുട്ടൻ തിരിച്ചു പോയി, ബാംഗ്ലൂരിലെത്തി, റൂമിലെത്തി, കുഴപ്പമൊന്നുമില്ല, യാത്രയൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ UK-യിലെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അവരുടെ കുറേ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എങ്ങനെ സലൂണിൽ പോകാതെ സുന്ദരിയാകാം എന്നുള്ളൊരു വീഡിയോ കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അന്നേരം നമ്മുടെ വീഡിയോ ഓടിപ്പോയി കണ്ടിട്ട് പോയി.
അങ്ങനെ ഒരു ദിവസം നമ്മുടെ മുറ്റത്ത് ഇവനും കിടന്നുറങ്ങി. വഴിയൊക്കെ ഓരോരുത്തർ ഈ വണ്ടിക്കൂട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിലോർത്തിട്ടുണ്ട്, എന്നായിരിക്കും നമുക്ക് ഇതിലൊന്ന് കയറാൻ പറ്റുക, നമുക്ക് കയറാൻ സാധിക്കുമോ എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിലോർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിച്ച് നമ്മളിതിൽ കയറി സഞ്ചരിച്ച് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സയണും കൊച്ചും കൂടെ കാന്താരി പറിക്കാനായിട്ട് പറമ്പിലോട്ട് കയറിപ്പോയി കേട്ടോ. കുട്ടനും ആ കൂടെ പോയിട്ടുണ്ട്. കോഴിയൊക്കെ കാണാനായിട്ട് എല്ലാവരും കൂടെ മണ്ടയിലോട്ട് കയറിപ്പോയി. പാവയ്ക്കൊക്കെ പറിച്ചു. നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് എല്ലാവരും കൂടെ കയറിപ്പോയതാണ്. ഞാൻ ഇനിയിപ്പം പുറത്തോട്ട് പോകും എല്ലാവരും കൂടെ കൂടി. അന്നേരം സാരിയൊക്കെ ഒന്ന് തേക്കാനായിട്ട് ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നതാണ്.
ഇത് ജസ്റ്റ് മുഖത്ത് ഇങ്ങനെ വെച്ച് നമ്മുടെ കഴുത്തിൽ കുറച്ച് വെച്ചേക്കാം. ആ, ഇതൊന്ന് ഉണങ്ങട്ടെ കേട്ടോ. ആ, ഓക്കെ, ഉണങ്ങട്ടെ.
റിന്റുമോള് ഇന്ന് എന്നെ സുന്ദരിയാക്കാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം തൊട്ട് പറയുന്നേ, അമ്മേ ഞാൻ മേക്കപ്പ് ചെയ്യും മേക്കപ്പ് ചെയ്യുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു മുഖം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുമല്ലേ, എന്നാൽ എൻ്റെ മുഖത്ത് പണി പഠിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പം എൻ്റെ മുഖം ആദ്യം ഒരു ഫോട്ടോ എടുത്തു, സാധാ എൻ്റെ മുഖം. അത് കഴിയുമ്പം എല്ലാം ഒരുങ്ങി കഴിയുമ്പം കാണിക്കാൻ നല്ല ഇതായിട്ട് എന്നാണെങ്കിൽ കൊച്ചു ഒരുക്കട്ടെ, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഒരുക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അന്നേരം ഞങ്ങൾ രണ്ടുപേരും സുന്ദരിമാരായിട്ട് ഇപ്പോൾ രണ്ടു പകുതി ഒരുങ്ങി നിൽക്കുക, ബാക്കി കൊണ്ട് ഇനി ഒരുങ്ങണം. എന്നെ പകുതി ഒരുക്കി വെച്ചേക്കോ ഇപ്പോൾ, ഇനി ബാക്കിയും കൂടെ ഒരുക്കിയിട്ട് വേണം നമുക്ക് പുറത്തോട്ട് പോകാനായിട്ട്. അന്നേരം കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഒരു 5 മിനിറ്റ് ഇരിക്കണമെന്നാണ് പറഞ്ഞത്, അവിടെ ഇരിക്കട്ടെ.
ഓക്കെ, ഇനി ഇതൊന്ന് സെറ്റാവട്ടെ. ഓക്കെ,
രണ്ടാമത്തെ ക്രീം അന്നേരം തേച്ചിട്ടുണ്ട്. എന്നാന്നും എനിക്കറിയത്തില്ല കേട്ടോ പേരൊന്നും. എന്നാണെങ്കിലും കൊച്ചു തേക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വാരി തേച്ചോ. എന്നാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ സൗണ്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഉള്ള വോയിസിൽ അറിയാവുന്ന രീതിയിൽ അങ്ങ് പറയുവാണ്. അത്ര വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല, അത്യാവശ്യം അറിയാവുന്ന രീതിയിൽ ചെയ്തു തരും കേട്ടോ.
ഞാൻ ഒരു സൈഡ് ചെയ്ത് കാണിച്ചുതരാം. അപ്പം അമ്മയ്ക്ക് നോക്കിയിട്ട്
വ്യത്യാസം
ആ
കളർ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് കഴുത്തേലും ഇടാം. നമുക്കിപ്പോൾ ആദ്യം മുഖത്തെ ഇതൊന്നാക്കട്ടെ കേട്ടോ.
ആ ആദ്യം നമുക്ക് മുഖമൊന്ന് പരമാവധി വൃത്തിയാക്കിയിട്ടേ കഴുത്ത്.
വൃത്തിയാക്കാണെന്നല്ല, അമ്മ സുന്ദരിയാണ്.
ഉം.
ഉള്ള സൗന്ദര്യത്തെ ഒന്നും കൂടെ നമ്മൾ കൂട്ടുന്നത്.
ആ, അതെ അതെ. അച്ഛാ, അടിപൊളി. വെച്ച് കഴിയുമ്പോൾ വേർക്കുമ്പോൾ ഇത് ഒഴുകുകയല്ലേ?
അതൊക്കെ ഒഴുകാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടപ്പാ.
അത്
ഉണ്ടോ?
നമ്മുടെ ചുണ്ടയിൽ കുറച്ചായി.
പപ്പാടെ റബ്ബർ വെട്ടാൻ പോകുമ്പോഴും എടുത്തോ.
ആ, ഓക്കെ.
അതെ, റബ്ബർ വെട്ടാൻ പോകുമ്പോ
ആ, ശരി, രാവിലെ രാവിലെ ശരി.
ഇച്ചിരി ഫൗണ്ടേഷനൊക്കെ ഇട്ട്.
ഉം. അടിപൊളി. വേറൊരു കളറായാലോ മോളെ, ചന്ദനത്തിൻ്റെ ഒരു ചന്ദനത്തിൻ്റെ കളറായി. ഓ, എന്നതാ എൻ്റെ. അപ്പം എനിക്ക് ഇച്ചിരി ഇട്ട് തരണേ.
ആ
ഉം. സെറ്റ് സാധനം കൊള്ളാം.
ആ ഇനി അമ്മ ഒന്ന് കണ്ണാടിയില്.
രണ്ട് സൈഡും ചെയ്തായിരുന്നോ?
അത് അമ്മ
ഇല്ല, ഒരു സൈഡ്,
ഇല്ല ഇല്ല ഇല്ല, ഒരു സൈഡ് ചെയ്യുന്നുള്ളൂ. അമ്മയ്ക്ക് അതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് മനസ്സിലാക്കാൻ.
ഈ സൈഡ്
ഓ, അത്
മനസ്സിലായോ?
ചെയ്തില്ല.
ആ വ്യത്യാസം എന്നാണെങ്കിൽ ഇത് തേക്കുന്നതാ നല്ല കേട്ടോ.
ഏ
ഇത് തേക്കുവാണെങ്കിൽ കുറേ ഗുണമാണ്.
ആണോ?
ആ, ഒരു സൈഡ് ഇപ്പോൾ ഒരുമാതിരി മങ്ങിയാണ്. ഇവിടെ ഈ സൈഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഗ്ലേസിങ്ങാ, നല്ല ഗ്ലേസിങ്ങാ.
ആ, നമുക്ക് ചെയ്തില്ലേ? ആണെങ്കിൽ ചെയ്തില്ലേ?
അപ്പൊ റബ്ബർ വെട്ടാൻ പോകുമ്പോ ഞങ്ങൾ ഇട്ടുതരാം.
അല്ല, അവരുടെ വെളിയിലോട്ടൊക്കെ പോകുമ്പോഴേ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവാണല്ലോ, അല്ലേ?
ഓ
അതെ, ടച്ച് ചെയ്തിട്ട് പോകണേ,
ആ ആണുങ്ങൾ ഇടുവോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
ടച്ച് ചെയ്തിട്ട് പോകണേ. 10 പിള്ളേർ നോക്കുമല്ലോ.
നോക്കുമല്ലോ.
ആ, അതെ.
ആ
അപ്പൊ ആണെങ്കിൽ
എന്നാണെങ്കിൽ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു സൈഡും കൂടെ ചെയ്യണം. ഞാനിത് കണ്ണാടിയിലുണ്ട് നോക്കട്ടെ.
അമ്മ എണീറ്റ് നോക്കുന്നോ?
അമ്മ
കൊള്ളാം കേട്ടോ, അടിപൊളി. നമ്മുടെ കണ്ണാടി ഇവിടെ ഉണ്ട് കേട്ടോ.
ആണോ?
കണ്ണാടി നോക്കി മാറ്റം മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ആ ആ, അതാ.
ഉണ്ടോ?
മാറ്റം മനസ്സിലാവുന്നുണ്ട് നല്ല ഇതായിട്ട്.
ആ ആ ആ ഇച്ചിരി
ഇത് സാധാരണ, ഇത് ഇച്ചിരി കൂടെ നല്ലൊരു ഗ്ലേസിംഗ് ആയി,
ആ, ബ്രൈറ്റ്.
ആ.
നല്ല ഇതായി കേട്ടോ.
പുള്ളി മുഖം കഴുകിയിട്ട് വരുന്നുണ്ടോ പപ്പ?
അങ്ങനെ തേക്കാം.
എന്നാ തേച്ചാലും ഉണ്ടല്ലോ അന്നേരം പറയും എനിക്കും വേണമെന്ന്.
ആ ആ ആ ഓക്കെ.
ഞാനിങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. എൻ്റെ ആകെപ്പാടെയുള്ള മേക്കപ്പ് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും ദൂരോട്ടൊക്കെ പോവാണ്, സിറ്റിക്കൊക്കെ പോവാണോ ഒന്നും ചെയ്യാറില്ല.
ഉം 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 ഉം
ഉപ്പാറ നമ്മളുടെ തൊട്ടടുത്തല്ലേ, നമ്മളെന്നും കാണുന്ന മനുഷ്യനെ തന്നെ പിന്നെയും കണ്ടോണ്ടിരിക്കുന്നത്. അന്നേരം എന്നാ മേക്കപ്പ് ചെയ്യാനാ?
ഉം.
ഞാനൊരു പൊട്ട് തൊടും അങ്ങ് പോകും. ദൂരോട്ടൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം കണ്ണൊന്ന് എഴുതും, ഒരു പൊട്ടും തൊടും, ഇത്തിരി പൗഡർ ഇടും.
ഉം.
അതാണ് എൻ്റെ മേക്കപ്പ്.
ഇവിടുന്ന്
ഒത്തിരി വേഗം വേണ്ട, ഒരു മീഡിയം ലെവൽ മതി. ഞാൻ മോളെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സെറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ.
ഏ?
മിണ്ടിയല്ലാരും.
ചിരിപ്പിക്കാതെ ഞാനത് ആ ആ, ഇതൊരു ഐബ്രോസ് വ്യത്യാസം അറിയുന്നുണ്ടോ? ഓക്കെ.
എങ്ങനെയുണ്ട്?
ഉം, ഉം, ഉം. അതാ ഡ്രസ്സും പിന്നെ വ്യത്യാസം ഉണ്ടല്ലോ.
അല്ല, അമ്മ കണ്ണാടി നോക്കണ്ട, എന്നാലും അമ്മയ്ക്ക് അത് മനസ്സിലാവുള്ളൂ. അറിയുന്നുണ്ടോ വ്യത്യാസം?
പിന്നെ നന്നായിട്ട് നന്നായിട്ട് ഷേപ്പേ ഇപ്പൊ ഇച്ചിരി മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ ആ വാ. ആ ഓക്കെ.
പപ്പായ്ക്ക് ചെറിയൊരു അസൂയ ഉണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
അതെ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ പറയുന്നത്.
പെട്ടെന്ന് വാ പെട്ടെന്ന് വാന്ന് പറയുക. ഇന്ന് വേറെ ലെവലിലായിരിക്കും ഞാൻ വരുന്നത്.
പപ്പ നോക്ക്,
ആ
ആ
അമ്മയുടെ പുല്ല് നോക്ക്. ഏ
ആ, കണ്ടു കണ്ടു, പപ്പ നോക്കിട്ടാ പോയത്.
എങ്ങനെയുണ്ട്?
ഏ ആ ഒളിഞ്ഞു.
അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്, ഇവിടെ ഒന്നും പറയുന്നില്ലെങ്കിലും.
അതെ അതെ, അത് ശരിയാ.
ഈ സൈഡ്, ഇപ്പ സൈഡ്.
ഏ ആ ഓക്കെ.
പപ്പായ്ക്ക് വിശക്കാൻ തുടങ്ങി തോന്നുന്നു.
ഏ
അവിടെ നിന്ന് തുടങ്ങിയിട്ട് പണി.
ആ
ഞാൻ ഇത്രയും കാലമായിട്ട് ഒരു ബ്യൂട്ടീഷ്യനും പോയിട്ടില്ല കേട്ടോ. പൊന്നിൻ്റെ കല്യാണം വന്നപ്പോൾ മാത്രം അവള് നിർബന്ധിച്ചുകൊണ്ട് അവളെ ഒരുക്കിയ ആ മേഡം ഒരു ശകലം അത് ഇതൊക്കെ വാരി ഒന്ന് തേച്ചു.
ഉം
അതല്ലാതെ ഒരു ബ്യൂട്ടീഷ്യനും ഇതുവരെ പോയിട്ടുമില്ല, ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല.
ദുബായ് പോയപ്പോ
അത് നമ്മൾ സ്പാ ചെയ്യാൻ പോയതല്ലേ, അത് പൊന്നിൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങി അങ്ങ് പോയതാ. അമ്മ വാ അമ്മ എന്ന് പറഞ്ഞാൽ അവള് കൂട്ടിക്കൊണ്ട് പോയതാ.
ഉം ഉം.
എല്ലാം എൻ്റെ പിള്ളേരുടെ ഇഷ്ടമല്ലേ, അവർ പറയുന്നത് നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഐബ്രോ ഒന്ന് അങ്ങനെ ഇരിക്കാനായിട്ടുള്ളൊരു ഫിക്സ് ആയിട്ടിരിക്കാനായിട്ടുള്ളൊരു ഇതാണ്. അതൊന്ന് തേച്ചിട്ട് ഒന്നും കൂടെ അതൊന്ന് ബ്ലെൻഡ് ചെയ്യിക്കാം.
മക്കളെ.
ഉം.
ഞാനാണ് ഇവരുടെ ഇടയിൽ കൂടി ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ മിറ്റം അലങ്കരിക്കുമായിരുന്നു. കസേരയൊക്കെ ഇട്ട് ഞാൻ വേറൊരു
ആ പപ്പ നല്ല പപ്പയുടെ അടിപൊളി ഫോട്ടോ ഒന്നും എടുക്കുമല്ലോ.
ആ അല്ല, ഞാൻ നിങ്ങളുടെ കണ്ടിട്ട് എടുക്കാനാണ്.
പപ്പ ഇത് ഈ ഡ്രസ്, പപ്പ ഈ ഡ്രസ്സിലും നല്ലതേ ഇങ്ങനെ മറ്റേ വൈറ്റ് ഇടുന്ന.
ആ.
ആ, അമ്മ കണ്ണ് തുറക്കണം.
കൺപീലിയേ ചെയ്യാൻ പോകുന്നേ.
കൺപീലിയാണേ. ആ, ജസ്റ്റ് അമ്മ ചെയ്യാത്തത് കൊണ്ട്. ആ, ഇല്ല ഇല്ല, നമ്മൾ കണ്ണിനകത്തേക്കൊന്നും വരുന്നില്ല. ജസ്റ്റ് അമ്മയുടെ കൺപീലി ഒന്ന് വിടർത്തി. ആ, അമ്മയ്ക്ക് ആ വ്യത്യാസം അറിയുന്നുണ്ടോ?
മറ്റേ നോക്കിയേ, ഇങ്ങോട്ടോ അമ്മ, ഇവിടെ അന്വേഷിച്ചോ നോക്കിയേ കൺപീലിയില്.
കൺപീലിയെല്ലാം വിടർന്ന് നിൽക്കുന്നു.
വിടർ. ആ, അതെ, അതെ, ആ ആ ആ
ഒന്നാമത് എൻ്റെ കണ്ണിന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് കറുപ്പ് കുറവാ, ബ്രൗൺ കളറാ.
ആ ബ്രൗൺ ആണല്ലേ അമ്മയുടെ? ആ, ശരിയാ ശരിയാ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പൊ ശ്രദ്ധിച്ചു.
ഇപ്പൊ ശ്രദ്ധിച്ചു.
ഏ? ആ ആ ആ ഓ, നോക്കി അമ്മക്ക് നല്ല അമ്മയുടെ
സാധാരണ കറുത്ത കൃഷ്ണമണിയല്ലേ, ഇതെൻ്റെ ബ്രൗൺ കളറാ.
ഉം.
ബ്രൗൺ ഐസ് ആയതുകൊണ്ട് നല്ല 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 രസമുണ്ട്.
ഉം.
ആ, ഇപ്പൊ അമ്മ കുറച്ച് പഠിച്ചു കണ്ണൊക്കെ. ഓക്കെ നോക്കി.
ഞാൻ ഓർക്കുമായിരുന്നേ, ഈ മേക്കപ്പ് ചെയ്യുന്നവരെ എന്തോരം പാടുപെട്ട ഓരോ ജോലികൾ ചെയ്യുന്നല്ലേ.
ആ, അത് ഭയങ്കര കഴിവുള്ള ആൾക്കാരാ.
ആ,
ഭയങ്കര ബ്ലെസ്ഡ് ഹാൻഡ്സ് ആയിരിക്കും. നല്ലപോലെ നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ? ആ, ചിലർക്ക് അതിൻ്റെ തന്നെ വലിയൊരു കഴിവ്.
മണിക്കൂറുകളോളം കഷ്ടപ്പെടുന്നില്ലേ ഈ പിന്നെ കല്യാണ പെണ്ണുങ്ങളെയൊക്കെ ഒരുങ്ങുന്നതേ.
ആ, ഒരുക്കാൻ. ആ, അതൊരു വലിയ കഴിവാ അമ്മ.
ഇത്ര നേരം ഇരുന്ന
അത് ഭയങ്കര ബ്ലെസ്സിങ് അങ്ങനത്തെ. ആ. ചില ആൾക്കാർക്ക് പ്രത്യേക കഴിവ്, അവരുടെ കൈ തൊടുമ്പോൾ തന്നെ ഉള്ള ആളുടെ വ്യത്യാസം വരും.
കഴിവ് കിട്ടുന്ന ഇത്ര സുന്ദരിമാരാക്കി കൊടുക്കുന്നു ഓരോരുത്തരല്ലേ.
ആ ആ ആ. അതായത് ഉള്ള സൗന്ദര്യം തന്നെ ഒന്നും കൂടി കൂട്ടുന്നു, അല്ലാതെ നമ്മൾ ഇല്ലാത്തൊന്നും ആക്കുന്നതല്ല.
ഒന്ന് കൂട്ടുന്നു. ആ,
നമ്മുടെ കയ്യിലിപ്പോൾ നമ്മുടെ ഐബ്രോസ് തന്നെ കണ്ടില്ല, ആ ഉള്ള ഐബ്രോസിനെ കുറച്ചും കൂടെ ഒന്ന് ആ ആ അത് ആ അപ്പം അത് ആ.
വികസിപ്പിച്ചൊക്കെ എടുക്കുക അത്ര. എന്നെ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
തീർന്നിട്ടില്ല കേട്ടോ.
തീർന്നിട്ടില്ലല്ലേ?
ഇല്ല, ഔട്ട്ലൈൻ വരയ്ക്കണം അമ്മ.
ശ്വാസമൊക്കെ കേട്ടോ. തീർന്നോ?
ഇല്ല, ലാസ്റ്റാ.
ഇല്ല ഇല്ല, ലാസ്റ്റ് ഈ കുട്ടമോൻ വന്ന്.
അത് മാറ്റും ഇപ്പം.
ആ, വേറെ ആളാ.
ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ, ഇപ്പൊ ശരിയാ. ആ.
അമ്മയ്ക്ക് എനിക്കൊന്ന് ഈ ലിപ്സ് ഇത് തന്നെയാ ചെയ്യുന്നത്. ഞാൻ വളരെ ചെറുതായിട്ടേ ഉള്ളൂ.
ഉം.
ആ, ഞാൻ വളരെ ലൈറ്റായിട്ടോ കേട്ടോ.
ഉം, ചെറുതാ ലൈറ്റായിട്ട് ഇങ്ങനെ.
ഇനി അമ്മ ഒന്ന് ഇങ്ങനെ ആ എല്ലായിടത്തും ഒന്ന് ആക്കി.
ആ ആ അതൊക്കെ അറിയാം അമ്മയ്ക്ക്.
ഏ,
അറിയാം, കൊഞ്ഞനെ കുത്തുന്ന പോലെ.
നോക്കട്ടെ.
അറിയാം അറിയാം, നല്ലപോലെ.
അമ്മ കാണിച്ചേ, അമ്മ നല്ലപോലെ ഒന്നും കൂടെ. ആ ആ ആ ഇനി
ആ പപ്പ കാണിക്കുന്നത്. ആ ഇവന്റെ പപ്പയ്ക്ക് വെച്ച് കൊടുത്തു കൊടുത്തു.
ഒരു മിനിറ്റ് അമ്മ. ആ, ജസ്റ്റ് ഓ, അമ്മയ്ക്ക് ഈ കളർ
ഓക്കെ,
ഉം.
ചേരുന്നുണ്ട് കേട്ടോ.
ആ, അമ്മയ്ക്ക് വരുന്നുണ്ട് കളർ.
സെറ്റായി.
ഓ, നമ്മുടെ പല്ലിൽ ആ
ആ, കുഴപ്പമില്ല. ആ ആ ആ. ആ, എന്ത് എന്ത്?
ഓക്കെ, അടിപൊളി.
ആ,
ഞാൻ കണ്ണാടി നോക്കിട്ടാ ചെയ്യുന്നേ.
ഏ ആ
കണ്ണാടി
നോക്കിയിട്ടാ നല്ലതാന്ന് പറഞ്ഞു.
ആ
ആ
ഇങ്ങനുണ്ട്, ചേരുന്നുണ്ടല്ലേ?
ചെറിയ പൊടിക്കൊരു ബ്ലഷ് വേണം, വളരെ പൊടിക്ക്.
ആ, ചെറിയ ബ്രഷ് ഇട്ടോ, പൊട്ടിക്കൊരു ബ്രഷ് ഇട്ടു.
പൊടിക്ക്
എന്തായാലും ഒരു ലോഡ് സാധനമുണ്ട്. ഇതൊക്കെ എപ്പോൾ തേച്ച് വരണം? ഇത് അമ്മയ്ക്ക് ഇതല്ല, ഒരു ലോഡ് ഇനി വേറെ പെട്ടിക്കകത്തുണ്ട്. ആ, ഇത്
ഒരു പൊടിക്കൊരു റെഡ് ഈ ചുണ്ടിന്റെ സംഭവം ചെറുതായിട്ടൊന്ന് വിടാം. ആ
റെഡിഷ് വരാനാ.
ആ, കവിളിൻ്റെ
ആ ആ
ചെറിയൊരു
ഓ, അവിടെ
ആ
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഓ, അപ്പോൾ ഒരു
ഒരു മാച്ച് ചെയ്യാൻ.
നോക്കട്ടെ, വളരെ ലൈറ്റായിട്ട് ഇടുന്നുള്ളൂ അമ്മയ്ക്ക്.
കുട്ടേട്ടന് അസൂയ തോന്നുന്നുണ്ടോ?
ഓ ഇല്ല,
കുട്ടികളുടെ ജന്മനാ സൗന്ദര്യം ഉള്ളതുകൊണ്ട്.
ആ ഞാൻ പിന്നെ ഇങ്ങനൊന്നും തേക്കാറില്ല.
ആ എനിക്ക് ഇനി അമ്മയ്ക്ക് ഇനി ലാസ്റ്റ് സെറ്റിംഗ് സ്പ്രേ.
നമുക്ക് ഒരു തനി ബ്യൂട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനതിങ്ങനെയുള്ള ഒന്നും തേക്കാറില്ല.
ഉം. ഉം.
ഇല്ല.
പൗഡർ പോലും ഇടാറില്ല.
ഞാനീ പിന്നെ എന്നാ ഇതുണ്ടല്ലോ, സൺസ്ക്രീൻ, ആ അത് തേക്കും വെയിൽ ഇരിക്കും.
ആ, ഓക്കെ. വെയിലത്ത് പോകുമ്പോൾ.
ഓ
ഭാര്യ മാറിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓ ഇല്ല. അപ്പൊ എഴുന്നേനെ.
ആ, ലാസ്റ്റ് സെറ്റിംഗ് സ്പ്രേ.
ആ, സെറ്റിംഗ് സ്പ്രേ.
അമ്മ ഇത് ഈ ഇട്ട മേക്കപ്പ് ഒന്ന് വേറത്തൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റിംഗ് സ്പ്രേ.
വേർക്കുമ്പോൾ പോകുന്ന ചോദിച്ചില്ലേ, ഇതടിക്കും.
അപ്പം അമ്മ കണ്ണടച്ചു, ഞാൻ ഇങ്ങനെ ഒരു വെള്ളം വരുന്ന പോലെ തോന്നും, കുറച്ച് വെള്ളം ആക്കും, എന്നിട്ട് അത് തനിയെ ഉണങ്ങും. അപ്പം അത് ഉണങ്ങിക്കോളും, തൊടണ്ട അമ്മ.
തുടരുത് കേട്ടോ.
ആ, കണ്ണടച്ചോട്ടോ.
അവിടെ ഇരുന്നോ 2 മിനിറ്റ്.
ഓക്കെ ഓക്കെ, കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ വേണമെങ്കിൽ.
കണ്ണു തുറന്നു. ആ, പക്ഷെ ഒന്ന് ഉണങ്ങണം.
ഉണങ്ങണം. ആ
ചെറിയൊരു ഫാൻ ഇടും, ഇങ്ങനെ മുഖത്തേക്ക് അടുപ്പിക്കും ഉണങ്ങാൻ വേണ്ടി.
ഉണങ്ങാൻ വേണ്ടി.
കയ്യിലുള്ള ചെറിയ.
ആ, നല്ലതായിട്ട് റിൻറ്റുമോൾ ഒരുക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ആ
അത്യാവശ്യം ചെറിയ തോതിൽ ചെയ്തു തന്നേക്കുന്നത്. എന്നാലും ഞാൻ നോക്കിയിട്ട് കുഴപ്പമില്ല കേട്ടോ.
ആ ഇത് ഈ മുറിക്കകത്ത് ലേശം ഇരുട്ടുണ്ട്.
ഇത്ര ഭംഗിയായിട്ടൊന്നും ഒരിടത്തും ഞാൻ ഒരുങ്ങി പോകാറില്ല.
അപ്പോൾ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു കളറൊക്കെ കിട്ടുന്നത്.
ആ, അതാ. അതെ. ആ,
എന്തായാലും നമ്മുടെ നാച്ചുറലായിട്ടുള്ള ആ ഒരു ഇതാണ് കിട്ടുന്നത്. നമ്മൾ ഇത് വാരി വാരി തേച്ചതായിട്ടൊന്നും തോന്നരുത്.
ആണല്ലേ? തോന്നുന്നില്ല.
വാരി തേച്ചില്ല, ഒരു മീഡിയം ലെവലിലാണ് എല്ലാം ചെയ്തു വെച്ചേക്കുന്നത്.
ആ, എല്ലാം ചെയ്തത്.
അപ്പോൾ എന്തായാലും നല്ലൊരു വൃത്തിയൊക്കെ ഉണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് ഒന്ന് പുട്ടിയിടുന്ന പോലെ ഒരു ലേശം തേച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആ, ഉണ്ട്.
ആ
അന്നേരം കഴിഞ്ഞ പ്രാവശ്യം കൊച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം, എന്നിട്ട് അമ്മയെ ഒരുക്കാന്ന് പറഞ്ഞു. എന്റെ മുഖം കണ്ടപ്പോ കൊച്ചിന് അന്നേരം തൊട്ട് തോന്നിയതാ ഇത് ഒരുക്കണോ ഒരുക്കണോ എന്ന്.
ശരിയാ. എന്നെ ഒരു പ്രാവശ്യം മേക്ക് ഓവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
ആണോ? അടുത്ത പ്രാവശ്യം വരുമ്പോ
അടുത്ത പ്രാവശ്യം വരുമ്പം ഒരു പ്രാവശ്യം എന്നെ ശരിക്കൊന്ന് മേക്ക് ഓവർ ചെയ്തായിരുന്നു.
ഇവര് വരുമ്പോഴാ ഇങ്ങനത്തെ ഇങ്ങനത്തെ കുസൃതികളൊക്കെ കാണിച്ച് നമുക്കൊരു സന്തോഷം കേട്ടോ.
ഇത് കുസൃതിയല്ല, ഇതിപ്പോ നല്ല വൃത്തിയായി മോളമ്മയുടെ മുഖം.
മുഖം
ആ
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ് കുസൃതി.
കുസൃതി.
എന്നാണെങ്കിലും നല്ലോണം ഒത്തിട്ടുണ്ട്.
അതെ
നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള മുഖങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ ആ
എല്ലാവരും ഫംഗ്ഷനൊക്കെ പോകുമ്പം ബ്യൂട്ടീഷ്യനിൽ പോയി പെട്ടെന്ന് ഇതുപോലൊക്കെ ഒരുങ്ങി പറക്കൊക്കെയാണ് പോകുന്നത്. നമ്മളങ്ങനൊന്നും പോകാറില്ലല്ലോ.
അതെ.
അന്നേരം ഇത്രയും പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും ആയില്ല പരിപാടി തുടങ്ങിയിട്ട്. ഈ 5 മിനിറ്റിനുള്ളിൽ എൻ്റെ മുഖം ഇത്രയും വൃത്തിയാക്കി തന്ന എൻ്റെ മുഖം ഒരു പ്രത്യേക thanks.
Thank you.
ഇനി ബാക്കി മുടിയൊക്കെ കെട്ടണം, ബാക്കി പണികളാണ്.
ഓ, അപ്പൊ ഇവരുടെ രണ്ടിൻ്റെയും ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ മുറ്റമൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇവരുടെ കുറേ ഫോട്ടോഷൂട്ടാണ് ഇനി അടുത്തത്.
അടുത്തത് അന്നേരം കസേരയൊക്കെ എടുത്തിട്ട് പൂക്കളൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ കുട്ടേട്ടൻ പിടിച്ചിരുത്തിയതാ കേട്ടോ.
അതെ, എന്നാലും ഒരുങ്ങുമൊക്കെ ചെയ്തപ്പോഴേ നമ്മൾ മനോഹരമായ ആ പൂവിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് രണ്ടുപേരും കൂടി ഇതെടുക്കുകയാണെങ്കിലൊരു സെറ്റല്ലേ?
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സെറ്റാ. നമ്മുടെ പൂക്കൾ ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഏത് ഫോട്ടോസ് എടുത്താലും നമുക്ക് നല്ലൊരു ഇതായിട്ട് കിട്ടും.
ഞാൻ എൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഈ ചെടി നട്ടതിൽ പിന്നീട് മാൾക്കുട്ടി വന്നാൽ അവളെ ഇതുപോലെ പിടിച്ചിരുത്തി രണ്ട് ഫോട്ടോ എടുക്കും. അതുപോലെ റിൻഡു മോള് വന്നാൽ രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. അതുപോലെ പൊന്നു ഇതുവരെ വരാൻ പറ്റിയില്ല. പൊന്നു ഈ നമ്മളെ ഇത്രയും ചെടിയായ പിന്നെ പൊന്നു വന്നില്ല. അങ്ങനെ പിള്ളേരെ കാണുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന പിള്ളേരെ കാണുമ്പോൾ പിടിച്ചിരുത്തി രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് എൻ്റെ ഭാര്യയുടെ എടുക്കാറുണ്ട് കേട്ടോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ സിറ്റിക്കൊക്കെ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും ഒരു മിനിറ്റ് ഇവിടെ ഇരിക്കാൻ പറയും. എന്നിട്ട് ഞാൻ കസാരയിട്ട് ഫോട്ടോ എടുക്കും.
ഫോട്ടോ എടുക്കും.
അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമുണ്ട്. അതിമനോഹരമായ ഈ പൂന്തോട്ടത്തിന് നടുക്ക് വെച്ച് കുറേ പേരുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നതാണ് എൻ്റെ ഒരു
ഹോബി. ഒത്തിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്.
Science science നീങ്ങി, ഇച്ചിരി നീങ്ങി, കാരണം ഫോട്ടോയിൽ
അതെ,
ചുമ്മാ
സൈഡ്.
ചുമ്മാ അത് മതി, അത്രയേ മതി കേട്ടോ.
അത്രയേ ഉള്ളൂ.
പപ്പായ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
ചെടിയൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടിരുത്തി ഫോട്ടോ ഒക്കെ എടുത്തു.
അതെ.
വിശക്കുന്നുണ്ട്, ഇനിയിപ്പം പുറത്തോട്ട് പോവുകയാണ്.
ആ, കാപ്പിയൊക്കെ കഴിക്കണം.
കാപ്പിയൊക്കെ കഴിക്കണം. ഒത്തിരി ദിവസം കൂടിയാണ് ഇത്രയും സന്തോഷമായത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ മാളക്കുട്ടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ശോകമായിരുന്നു.
അതെ. ആ,
ഇടയ്ക്ക് ശ്രീക്കോട്ടം വന്നു എങ്കിൽ പോലും ഞങ്ങൾക്ക് രണ്ടുപേരും തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഒരു ശോകമുണ്ട്. പക്ഷെ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു.
വളരെ ഹാപ്പി ആയ ഒരു ദിവസമായിരുന്നു. ഞാൻ ഇതിൻ്റെ വായിക്കെടുക്കും കേട്ടോ. അപ്പുറത്തൊരെണ്ണം ഇതിൻ്റെ വായിക്കെടുത്തോണ്ടിരിക്കുന്നു.
ഒരു കോമഡി പറഞ്ഞതാ കേട്ടോ, ഒരു കോമഡി പറഞ്ഞ് ഇവിടെ ചിരിച്ചതാണ്.
അയ്യോ, അതെ.
ഇവർ രണ്ടുപേരും കൂടെ കൂടിയ സൈഡും പപ്പായും കൂടെ കൂടിയ നല്ല രസം കേട്ടോ. അതിന് ശ്രീകുട്ടനും കൂടെ വേണം, എന്നാലേ അതിനൊരു ഭംഗിയുള്ളൂ.
അതിന് പറ്റിയൊരു ചെയറും ഫോട്ടോയ്ക്ക് പറ്റിയൊരു ചെയറും, അത് വെള്ള കളറ്.
അതാ അതിന് പറ്റിയ ചെയർ, വെള്ള കളറ്.
ആ, അതെ അതെ.
ഏ ആ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചതാ ഈ ചെയർ.
ഉം.
ഇഷ്ടപ്പെട്ട പൊന്നൂന് ഇഷ്ടപ്പെട്ടു മേഡം.
ആ, അതുപോലെ പമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച സാധനമാണ് ഈ വെള്ള ഇട്ടിരിക്കുന്നത്.
ആ, അതെ.
ആ
ഈ വെള്ളയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പച്ച പോലത്തെ സാധനം ഇട്ടിരിക്കുന്നത്.
ആ,
ചേരുന്നുണ്ടോ പപ്പായ്ക്ക് വെള്ള?
ആ, നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
സെറ്റല്ലേ?
അതുപോലെ അമ്മേനെ മേക്കപ്പ് ചെയ്യുന്നത് എടുത്തിട്ടുണ്ട്.
ആ ആ
ഇനി പപ്പേനെ മേക്കപ്പ് ചെയ്യാം. മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു
ആ, അതെ.
ടച്ചിങ്സ്.
ഒരു ടച്ചിങ് ചെയ്ത് കൊടുക്കുക. പുള്ളിക്ക് ഓൾറെഡി ജന്മനാ ഗ്ലാമർ ഉണ്ട്.
ആ ആ
ഗ്ലാമർ ഭയങ്കരമായിട്ടേ എനിക്കുള്ളതുകൊണ്ട്.
ആ, അപ്പൊ പുള്ളി എൻ്റെ കൂടെ പിടിച്ചിരിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യുക.
ആ അതെ.
അതെ അതെ.
ഓ, ആ ഇരിപ്പൊക്കെ കണ്ടോ, അനങ്ങാതിരിക്കുന്നുണ്ടോ? ഇനി ഇച്ചിരി ടച്ചപ്പ് എനിക്ക് ചെയ്തപ്പോഴേ മനസ്സിനൊരു വിഷമം വേണ്ട, എനിക്ക് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്ന്. ആ ഇപ്പം സുന്ദരനായിട്ട് എടുക്കും.
ശ്വാസമൊക്കെ വിട്ടോ കേട്ടോ.
എന്ത് ചെയ്താലും ചെവിയിലും കൂടെ ചെയ്തേക്കാം
ആണോ?
അത്
കുറച്ച്, അല്ലെങ്കിൽ ചെവി വേറെ ഉള്ളവരുടെ ചെവിയാന്ന് പറയും.
മോൻ വെളുപ്പം ചെവി കറുത്തിരിക്കും അല്ലേ?
മുഖത്തിന് വെളുപ്പും ചെവിക്ക് കറുപ്പുമായിട്ട് തോന്നും അല്ലേ? തൂത്ത് കൊടുത്ത് മസാജൊക്കെ ചെയ്യണോ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നമ്മുടെ മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്ന് ഓരോന്നൊക്കെ കാണിക്കുന്ന കാണുമ്പോഴും ചെയ്തു തരുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം.
ബിഫോർ ആഫ്റ്റർ എടുത്തില്ല, സാരമില്ല. മുമ്പ് മുമ്പ് എടുത്തില്ല അപ്പടെ.
എങ്ങനുണ്ടോ മോളെ? സെറ്റല്ലേ?
ഒരു ചെറിയ ഗ്ലേസിംഗ് ഒക്കെ കാണുന്നുണ്ട്.
ഇല്ലേ?
ഒരു
ഇവിടെ
ഒരു
നോക്കിയേ, മുഖത്തോട്ട് കൊടു.
ചുണ്ടിങ്ങനെ തുടച്ചോ, ചുണ്ട് തുടച്ചോ, ഇവിടെ തുടച്ചേ, ചുണ്ടിന്റെ അവിടെ. ചുണ്ട് ചുണ്ട് ആ നന്നായിട്ട് തുടച്ചേ. ആ മീശയുടെ അവിടെ. ആ ആ ഇപ്പൊ നോക്കി വ്യത്യാസം, മുഖത്തൊരു ഗ്ലേസിങ് ഉണ്ടോ നോക്കി
എങ്ങനുണ്ടേ?
നല്ല രസമുണ്ട് കേട്ടോ.
അല്ലേ?
ചെറിയൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്.
ആണോ?
ആ ചെറിയ നല്ല ഗ്ലേസിങ് ഉണ്ട് മുഖം.
ആ, മുഖം തിളങ്ങി.
മുഖം ഒരു തിളക്കം,
ആ
ആ, അതെ അതെ,
നമ്മൾ എപ്പോഴും കാണുന്ന പോലെയല്ല, ഒരു ചെറിയ തിളക്കം പോലെ തോന്നുന്നുണ്ട്.
വരും. ഇത് നമ്മള് വെയിലത്ത് തേക്കണ്ട ആണോ?
ആ വെയിലത്ത് വെച്ചോ, കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല. ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പപ്പായ സുന്ദരനാക്കാൻ അന്നേരം പണിതത്.
ഓക്കെ.
അതെ. അപ്പൊ ഇതിന്റെ കൂലി,
അപ്പൊ മോൾ അമ്മയെ സുന്ദരിയാക്കി, മോൻ എന്നെ സുന്ദരനാക്കി.
അപ്പൊ ഇതിന്റെ കൂലി
സുന്ദരനാക്കി.
അതിന് കൂലിയൊന്നുമില്ല അല്ലേ?
മേക്കപ്പിലേ അല്ലേ, ശമ്പളം കൊടുക്കണ്ടേ?
അതെ അതെ.
അടിപൊളി, സീരിയസ്ലി
നല്ല
സെറ്റായോ?
തിളങ്ങി.
ആണോ?
തിളങ്ങി, നല്ലൊരു തിളക്കമുണ്ട്. കൊള്ളാം.
ഒന്നും ചെയ്യണ്ട, ഇത് ഇനി സ്പ്രേ ഒന്നും അടിക്കണ്ട അവരെ പോലെ.
ആ
ഇതൊക്കെ നോ ടെക്നോളജി. പപ്പയുടെ നല്ല സ്പ്രേ അടിച്ച് ഒരു മിനിറ്റ് നിൽക്കണ്ട, ഇടുന്ന ഇറങ്ങിക്കോളി.
ആ ആയിക്കോട്ടെ.
ആണോ? എങ്ങനെയാ മുഖത്ത് വല്ലതും തോന്നുന്നുണ്ടോ ഇട്ടിട്ട്?
പപ്പ കണ്ണാടി നോക്കിയേ.
മുഖത്ത് അത് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കിയാലല്ലോ
അല്ല കണ്ണാടി ഇടാൻ പറ്റില്ല,
ആ
അറിയാലോ.
പക്ഷെ പപ്പയ്ക്കൊരു തിളക്കമുണ്ട്.
ആ, ഒരു തിളക്കം വന്നതായിട്ടിരിക്കൊക്കെ തോന്നുന്നു. ആ,
തോന്നുവാ, തോന്നുന്നല്ല, തോന്നാണ്.
സത്യം ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഇച്ചിരി ഗെറ്റപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. ആ, മോളെ ഉണ്ട്.
ആ ശരിയാ.
അടിപൊളിയായി.
ആ അപ്പൊ ഞങ്ങള് ഇന്നലെ വന്നു, ഇന്ന് പോകുന്നു.
അതെ. ആ,
അപ്പൊ ഞങ്ങൾ ഇന്ന് കറങ്ങാൻ പോവാ വെളിയില്.
അതെ
അപ്പൊ ഞങ്ങൾ രാവിലെ ഫോട്ടോഷൂട്ട് എടുത്തു. കുട്ടമ്മോന്റെ ചെടികൾ, ഒരു ലോഡ് ചെടിയാണ് ഇവിടെ. നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെയല്ല, നേരിട്ട് വരുമ്പോൾ അതിൽ നല്ല ഭംഗിയാണ്. രാവിലെ തന്നെ ചെയറൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ കല്യാണത്തിന്റെ ഓർമ്മ വരുന്നത്. ഒത്തിരി ഫോട്ടോസ് ഇങ്ങനെ ചിരിച്ച് പഠിച്ച് അമ്മ എടുത്തു തന്നു. അപ്പൊ ആ ഫോട്ടോസൊക്കെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
അതെ.
പിന്നെ കുട്ടമ്മോനെ ഞങ്ങൾ അമ്മയായിട്ട് ഉമ്മയൊക്കെ ഒപ്പിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു 15 വർഷം കൂടിയാണ് അമ്മ കുട്ടമ്മോന്റെ ഉമ്മ കൊടുക്കുന്നു, കുട്ടമ്മോൻ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുന്നു.
ആ, ഒരു ഉമ്മ തരുന്ന
അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം ആ ഉമ്മ കാണണമെങ്കിൽ
ആ,
അതെ അതെ
അതെ അതെ അതെ.
കേട്ടോ. അപ്പൊ അമ്മ ഇപ്പൊ ഒരു ഉമ്മ ഒന്നുകൂടെ കാണിച്ചു തരും നിങ്ങൾക്ക് വേണ്ടി.
ആ, അതെ.
അമ്മയും പപ്പ ഒരു ഉമ്മ ഇപ്പൊ തരും.
ഒരു ഉമ്മയല്ലേ?
ആ ഒരു ഉമ്മ കൊടുത്തേ. ആ തിരിച്ച് തിരിച്ച് കൊടുക്കൂ. പിന്നെ അമ്മയുടെ ഉമ്മേനെ കുറിച്ച് പറ. അമ്മയുടെ ഉമ്മ വളരെ, അമ്മ പറ, വിലപ്പെട്ടതെന്ന് പറ.
അതെ.
അതെ.
ആ
ഞാനിപ്പം സയനോട് പറയായിരുന്നു, ഞാനങ്ങനെ എപ്പോഴും എപ്പോഴും ആർക്കും ഉമ്മയൊന്നും കൊടുക്കുകയില്ല.
ആ
മറ്റുള്ളവർക്ക്, കൊച്ചു പിള്ളേർക്കാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലെ സഹോദരങ്ങൾക്കാണെങ്കിലും അങ്ങനെ ഉമ്മയൊന്നും കൊടുക്കുന്ന ആളല്ല.
ആ, അല്ലല്ല, ഞാനങ്ങനെയല്ല.
ഏറ്റവും വിലപ്പെട്ടതാണ് ഉമ്മയെന്ന് പറഞ്ഞ സാധനം. പക്ഷെ എൻ്റെ മക്കൾക്ക് ഞാൻ ഉമ്മ കൊടുക്കും കേട്ടോ.
അപ്പൊ ഞാനങ്ങനെയല്ല, ഇച്ചിരൂടെ വ്യത്യാസമുണ്ട്.
ആ
ഞാൻ ഈ വഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഉമ്മ കൊടുക്കാൻ.
ഉമ്മ കൊടുക്കും.
അങ്ങനെ പിള്ളേർ രണ്ടുപേരും വന്നുണ്ട്. ഇന്നലെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു.
അതെ
ഇനിയിപ്പോ ഇവരിന്ന് പോകുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്.
അതെ
എന്നാന്ന് ചോദിച്ചാൽ അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് പല കൂട്ടം കാര്യങ്ങൾ ഓർത്താണ് അവർ അങ്ങ് UK നിന്ന് വന്നത് തന്നെ. ഒരു ദിവസം കൂടെ ഇവിടെ നിൽക്കുമായിരുന്നു, നമുക്ക് സന്തോഷമായിരുന്നു.
അതെ
നമുക്ക് ഇതുപോലെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാനുള്ള കാര്യങ്ങളെ നമ്മൾ പറയുന്നുള്ളൂ. അതൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടെ ഒരു ദിവസം കൂടെ നിൽക്കാമായിരുന്നു. ഇനി വരുമ്പം ഒരു ദിവസം ഒരു 2 ദിവസം നിൽക്കത്തക്ക രീതി നിങ്ങൾ വരണം. എന്നാന്ന് ചോദിച്ചാണല്ലോ, നമ്മളിപ്പം രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് വർത്തമാനം പറയാനും ചിരിക്കാനും ഒക്കെ നിങ്ങളൊക്കെ വന്നാലേ ഇനി ആളുള്ളൂ.
അതെ.
അതുകൊണ്ട് രണ്ടുപേരും ഇനി ഒരു ദിവസം നിൽക്കത്തക്ക രീതി.
അപ്പോൾ ഇത്രയും തിരക്കിനിടയ്ക്കും അവർ രണ്ടുപേരും നമ്മളെ കാണാൻ എത്തി. എപ്പോൾ വന്നാലും അവർ ആ സമയം കണ്ടെത്തി നമ്മളെ വന്ന് കാണും. ആ സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു സ്നേഹം തന്നെയാണ്. പിന്നെ മോളെ നമ്മൾ കൂടുതൽ വീഡിയോയ്ക്കകത്ത് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മോള് നല്ല ഈ പ്രാവശ്യം വന്നപ്പോൾ അടിപൊളി ഒരു ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മോളെ നിർത്തി കുറേ ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. ഞാൻ പിന്നെ രണ്ട് കസാരയൊക്കെ എടുത്തിട്ട് കുറേ ചെടിയൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരെ രണ്ടിനെയും നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ ഫോണിലെടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇടയ്ക്ക് കാണണമെന്ന് തോന്നുമ്പോൾ അത് കാണുകയൊക്കെ ചെയ്യാം. പിന്നെ എനിക്ക് പറയാമല്ലോ, എൻ്റെ UK-യിലെ മക്കളാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആൾക്കാരോടൊക്കെ പറയുകയൊക്കെ ചെയ്യാം. എൻ്റെ പെങ്ങന്മാരോടോ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അമ്മേനെയൊക്കെ ഒന്ന് കാണിക്കുകയൊക്കെ ചെയ്യാം. അപ്പം വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. ഇന്നിപ്പം ഞങ്ങൾ KPM-ൻ്റെ മട, KPM എന്ന് പറഞ്ഞാൽ ഒരു ഫിഷ് ഫാമാണ്. അവിടെ ഇതുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്. ഞാനും സൈണും പൊന്നും മോനും ഞങ്ങളെല്ലാവരും കൂടെ, മോൾക്കുട്ടിയെല്ലാം കൂടെ പോയതാണ്. മോളമ്മ എല്ലാവരും കൂടെ ഞങ്ങൾ പോയതാണ്. അന്ന് റിൻറ്റുമോളില്ലായിരുന്നു. അപ്പോൾ ഇന്ന് റിൻറ്റുമോൾ വന്നപ്പോൾ റിൻറ്റുമോളെ അതൊന്ന് കൊണ്ട് കാണിച്ച് കൊട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറി ഞങ്ങൾക്ക് മീൻ ഫിഷിന് തീറ്റയൊക്കെ കൊടുത്ത് ആ ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കണം. അപ്പം ഞങ്ങളങ്ങോട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. മണി 11ആയി. ഇതുവരെ ഞങ്ങൾ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചതേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണവും കാര്യങ്ങളും എല്ലാം.
ഈ ചായ കുടിക്കുന്നവരൊക്കെ എന്തിനാണോ പറഞ്ഞത് അറിയില്ല. നല്ല പാൽച്ചായയും കട്ടൻ ചായയും ഞങ്ങൾ കുടിച്ചു.
അതെ
അതുകൊണ്ട് വയറ് നിറഞ്ഞിരിക്കുക ചായ കുടിച്ച്. ഇനി ഫുഡ് കഴിക്കട്ടെ.
അതെ.